ഈ പഞ്ചായത്തിൽ നമ്മൾ തന്നെ നമ്മളിൽ നിന്ന് കുറച്ച് ആളുകളെ തെരഞ്ഞെടുത്ത് അവരെ അധികാരം ഏൽപ്പിക്കും. ഇതുപോലെ ഈ രാജ്യത്ത് നമ്മൾ നമ്മളിൽ നിന്ന് തെരഞ്ഞെടുത്തിട്ട് രാജ്യത്തിൻ്റെ അധികാരം ഏൽപ്പിച്ചിട്ട് അവരോട് പറയും, നിങ്ങൾ ഞങ്ങളുടെ സ്വത്തിന്, ഞങ്ങളുടെ അഭിമാനത്തിന്, ഞങ്ങളുടെ അന്തസ്സിന് കാവൽ നിൽക്കണമെന്ന്. ആ പ്രക്രിയയുടെ മഹോന്നതമായ ഒരു രീതിയാണ് ജനാധിപത്യ പ്രക്രിയ എന്ന് പറയുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ ഇന്ത്യയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ സ്വത്തിന് സംരക്ഷണം നൽകേണ്ടവർ തന്നെ നമ്മളുടെ സ്വത്ത് അപഹരിക്കുക, നമ്മളുടെ അഭിമാനത്തിന് കാവൽ നിൽക്കേണ്ടവർ നമ്മളുടെ അഭിമാനത്തെ ക്ഷതപ്പെടുത്തുക, നമ്മുടെ സ്വകാര്യതക്ക് ഉറപ്പ് പറയേണ്ടവൻ നമ്മളുടെ സ്വകാര്യതകളെ കവർന്നെടുക്കുക. ഈ രാജ്യം അഭിമുഖീകരിക്കുന്ന ഏറ്റവും ഗുരുതരവും ഗൗരവവുമുള്ള പ്രശ്നങ്ങളിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഞാൻ ഇന്നലെ ഇന്ത്യയുടെ പാർലമെന്റിൽ നടന്ന ഗൗരവപ്പെട്ട ചർച്ച സഞ്ചാർ സാഥിയുമായിട്ട് ബന്ധപ്പെട്ട ഒന്നാണ്. സ്ത്രീകളും എല്ലാവരും അറിയേണ്ട ഒരു കാര്യമാണ്. എന്താണ് സഞ്ചാർ സാഥി എന്നറിയുമോ? നമ്മുടെ മൊബൈലിൽ നമ്മളൊരു ആപ്പ് കയറ്റുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ആപ്പ് സ്റ്റോറിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കണം. പക്ഷേ ഇനി മുതൽ ഇന്ത്യയിൽ നമ്മളെല്ലാവരും വാങ്ങുന്ന ഫോണുകളിൽ ഈ സഞ്ചാർ സാഥി എന്ന് പറയുന്ന ഒരു ആപ്പ് ഉണ്ടാകും. ഫോണിൽ വരുമ്പോഴേ ആപ്പ് ഉണ്ടാകും. ഈ ആപ്പ് നിങ്ങളെ നിരീക്ഷിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾക്ക് ഫോൺ ഒരു അവയവം പോലെ നമ്മുടെ ശരീരത്തോട് ചേർന്നിട്ടുണ്ട്. നമ്മളത് എല്ലായ്പ്പോഴും കയ്യിൽ വെക്കും. എവിടെയെങ്കിലും ഒന്ന് മറന്നു വെച്ചാൽ നമ്മൾ വിഭ്രാന്തിയാവും. മക്കളെ മറന്നു വെച്ചാൽ പോലും നമുക്ക് അത്ര വലിയ വിഷമം ഉണ്ടാവില്ല. ഫോൺ മറന്നു വെച്ചാൽ വലിയ ടെൻഷനാണ്. നമ്മൾ കിടന്നുറങ്ങുമ്പോൾ തലയുടെ ഭാഗത്തത് വെക്കും. ഇടയ്ക്കിടയ്ക്കത് ഫോൺ എടുത്തു നോക്കും. രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ തന്നെ ഫോണിൽ നോക്കും, കോളുകൾ വന്ന് കിടക്കുന്നുണ്ടോ, ബാത്റൂമിൽ കൊണ്ടുപോകും. എല്ലായിടത്തും ഫോണുണ്ട്. പക്ഷേ ഇനി നമ്മൾ കൊണ്ടുപോകുന്നത് നമ്മൾ മറ്റൊരു കണ്ണിനെ കൂടെയാണ്. നമ്മുടെ ജീവിതത്തിലെ സ്വകാര്യത തീരുകയാണ്. പൗരന്മാരെ നിരന്തരമായി ചാരപ്പണി എടുക്കപ്പെടുകയാണ്. ബാത്റൂമിൽ ക്യാമറ വെക്കുന്ന ചില നരമ്പ് രോഗികളെ കുറിച്ച് നിങ്ങൾ കേൾക്കാറുണ്ടല്ലോ. ആ നരമ്പ് രോഗിയുടെ റോളിലേക്ക് ഒരു രാജ്യത്തിലെ ഭരണകൂടം മാറുന്നു എന്നതാണ് സഞ്ചാർ സാഥി. ഇതൊരു ചെറിയ പ്രശ്നമല്ല. ഒരു പൗരന്റെ സ്വാതന്ത്ര്യത്തെ ഭീകരമാം വിധത്തിൽ ഹനിക്കപ്പെടുകയാണ്.